ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേർ.
മാർക്കോല് ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു? ആൾക്കാർ വിളിച്ചായിരുന്നോ?
എല്ലാവരും വിളിക്കുന്നുണ്ട്, സന്തോഷം പറയുന്നുണ്ട്.
നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളിലും ഇരുന്ന് കുറേ സംസാരിച്ചിട്ടുണ്ട്.
അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്ര
എല്ലാവർക്കും നമസ്കാരം. മാർക്കോ മാർക്കോ ഇറങ്ങിയതിൽ തുടർന്ന് കുറെ പേർക്ക് നല്ല ചൊരുക്കുണ്ട്. ഉണ്ണി മുകുന്ദൻ നിന്ന ലെവലിൽ നിന്ന് വേറെ ലെവലിലോട്ട് ഇപ്പം മാറി നിൽക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ മാത്രമല്ല, അതിൽ അഭിനയിച്ച ഓരോ വില്ലന്മാരടക്കം വേറെ ലെവലിൽ കയറി നിൽക്കുകയാണ്. നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു പടം ആരും പ്രതീക്ഷിച്ചില്ലടേ. വയലൻസ് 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 എന്ന് പറഞ്ഞ് ഒന്നൊന്നര വയലൻസ് ആണ് കൊണ്ടിട്ട. ഇനി അസൂയ കുറെ ആൾക്കാർക്കല്ലാണ്ടുണ്ട്, സാധാരണക്കാരായ ആൾക്കാർക്കുണ്ട്. എന്നാൽ സിനിമാ ഫീൽഡിലുള്ളവർക്ക് തന്നെ ഇമാതിരി അസൂയ കുരുപൊട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ കണ്ട ഒരു അസൂയ കുടുംബി നിൽക്കുന്ന ഒരു കുഞ്ഞു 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 കൊച്ചു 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 കള്ളനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനൊന്ന് എന്തായാലും വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. നമ്മുടെ സുരാജിന്റെ ഒരു പടം കൂടി ഇറങ്ങിയിട്ടുണ്ട്, ഇടി എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. അതേ തുടർന്ന് ആശാന് കുരുപൊട്ടി നിൽക്കുകയാണെന്ന് തോന്നുന്നു. വേറെ ആരുടെയും പടം തിയേറ്ററുകളിൽ ഓടുന്നില്ല, മാർക്കോ മാത്രം കടന്ന് വരവുകൾ. ക്രിസ്മസ് മാർക്കോ കൊണ്ടുപോയി. മാർക്കോ കണ്ട നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും സുരാജിന്റെ ആ വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ, അതായത് സിനിമയിൽ പറയുന്നുണ്ട്.
ഇതിൽ വെട്ടിക്കീറല്ലോ ആൾക്കാരെ കൊല്ലല്ലോ അങ്ങനെ ഒന്നുമില്ല, ധൈര്യമായിട്ട് പിള്ളേരെയും കൊണ്ടുപോകാം എന്നുള്ളൊരു സാധനം സുരാജ് ഇവിടെ പറയുന്നുണ്ട്. ആള് അസൂയപരമായി പറഞ്ഞതാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പറഞ്ഞതായിരിക്കാം, ഒരു പക്ഷേ ആ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതായിരിക്കാം. മറ്റൊരു പടത്തിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇവിടെ സുരാജ് ആ കാര്യം സംസാരിക്കുന്നത്. മാർക്കോ എന്ന് പറയുന്ന പടത്തിനെയാണ് പേര് പറയാതെ പറഞ്ഞു വെക്കുന്നത്. അത് ഏതൊരു പൊട്ടന് കേട്ടാലും മനസ്സിലാവും ഇത് മാർക്കോയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു സുരാജ് അണ്ണ, നിങ്ങളെ പടം നിങ്ങൾ ഒന്നുകിൽ വേറെ ഏതെങ്കിലും സമയത്തുകൊണ്ട് ഇറക്കണമായിരുന്നു. അല്ലാതെ മാർക്കോ ഇറക്കി ഈ സമയത്ത് തന്നെ കൊണ്ട് പടം ഇറക്കിയിട്ട് ഇനി ധൈര്യമായിട്ട് പിള്ളേരെയൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് എനിക്ക് വലിയ സുഖമൊന്നും തോന്നിയില്ല. എന്തായാലും ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കിട്ടിയ ഒന്നാം തരം ഊക്കിനൊന്നും ഒരു കൈയും കണക്കൂലാത്ത ലെവലിലാണ് പോയിട്ടുള്ളത്. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. പറഞ്ഞത് നന്നായി, എന്നാ ശരി മാർക്കോയ്ക്ക് പോകാം. സുരാജ് വർത്തമാനമാണല്ലോ പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ വളർച്ച സഹിക്കുന്നില്ല, നല്ല കുശുമ്പുണ്ടല്ലോ, ഒരുമാതിരി വർത്തമാനം പറയരുത്. സുരാജ് ഒരു തന്നെ. ഹോ, എന്ത് പൊങ്കാലയാടാ ഇതിന്റെ താഴെ നടക്കുന്നത്. സിനിമയുടെ കഷ്ടപ്പാട് അറിയുന്നവർ ഒരിക്കലും മറ്റൊരു സിനിമ ഇങ്ങനെ ഊക്കില്ല. അത് ശരിയാണ് കേട്ടോ. നിങ്ങൾ സിനിമാക്കാർ തന്നെ മറ്റൊരു സിനിമ ഊക്കിയിട്ട് നിങ്ങൾ വലിയ പുണ്യാളന്മാരാകാൻ ശ്രമിക്കുന്നതിൽ എനിക്കും പേഴ്സണലി യോജിപ്പൊന്നുമില്ല. Real face of Suraj. ഇന്നലെ മാർക്കോ കണ്ടു, ഇന്ന് ഇടി കാണാമെന്ന് കരുതി ഇരുന്നതാ.
ഇനി വേണ്ട. ചേട്ടനും ചേട്ടന്റെ ഫാമിലിയും കണ്ടോ മതി, ഞങ്ങളെല്ലാവരും വെട്ടിക്കേറലും കാണാം. Okay bye. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ ഒറ്റ പടം കൊണ്ട് അടിച്ചോണ്ട് പോയി. സത്യം. ഞാൻ വന്നപ്പോ മുതൽ എല്ലാ ചെന്നായ്ക്കളും എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി. ഉണ്ണിയുടെ ഡയലോഗാ, മാർക്കോല. എന്തായാലും പറയരുത്. മുറ ഇറങ്ങിയപ്പോൾ നിനക്ക് ഇതേ അഭിപ്രായമായിരുന്നു. ഉണ്ണി മുകുന്ദനെ ഒതുക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശരിയാണെന്ന് തോന്നുന്നു. അത് ഒരുമാതിരി തേപ്പല്ലേ കാണിക്കുന്നേ. എന്തൊരു കുശുമ്പാണല്ലോ സുരാജെ നിനക്ക്. കഷ്ടം, കരയാതെ. ഒരു നല്ല കമന്റ് പോലും ഞാൻ ഇതിന്റെ താഴെ കാണുന്നില്ലടേ. എങ്കിലും ചേട്ടാ കാണൂ, ഞങ്ങൾ വെടി തീർന്നു, കണ്ടിട്ട് വരാം. അതാണോ പത്ത് ആളില്ലാത്ത ഷോ നടത്താത്തത്? ഊക്കിന്റെ പീക്ക. സ്വന്തം പടം മാന്യമായി പ്രൊമോട്ട് ചെയ്യണം, അല്ലാതെ മറ്റൊരു സിനിമയെ ചവിട്ടി താഴ്ത്തിയിട്ടാവരുത്. പടം കണ്ടിട്ട് സ്ക്രീൻ ആരും വെട്ടിക്കീറാതിരുന്നാൽ ഭാഗ്യം. നല്ല ദണ്ണമുണ്ടല്ലേ, മോങ്ങിക്കോ. അപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ ഒരു ചെന്നായ ഇതാകുമല്ലേ. സീരിയസ്ലി പറയാലോ, സീരിയസ്ലി നിങ്ങൾ ആ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നല്ലൊരു കമന്റ് ഞാൻ കണ്ടില്ല. കാരണം നിങ്ങൾ ഒരു പടത്തിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പടത്തിനെ കളിയാക്കിക്കൊണ്ട് നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യുന്നതിൽ എനിക്കും യോജിപ്പില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു നിലപാടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ പൊന്നു സുരാജ് അണ്ണാ, നിങ്ങളൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങളെ കൂടെയുള്ള ആൾക്കാരെ ചെളിവാരി അടിക്കാൻ തുടങ്ങി എവിടെ പോയി നിൽക്കും? നിങ്ങൾ ഫാമിലി ഓഡിയൻസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മാർക്കോയ്ക്ക് ഫാമിലി ഓഡിയൻസ് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. ഓക്കെ, മാർക്കോ അത്യാവശ്യം കൊച്ചു പിള്ളേരെ ഒന്ന് കൊണ്ടുപോയി കാണുന്നത് ഓക്കെ അല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നിങ്ങൾ ആ പടത്തിനെ താഴ്ത്തി കെട്ടിക്കൊണ്ട് നിങ്ങളുടെ പ- പടം പ്രൊമോട്ട് ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഇനി നമ്മുടെ മാർക്കോയിലെ സിദ്ദിഖണ്ണൻ, അധികം ആരും സിദ്ദിഖണ്ണനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. സിദ്ദിഖണ്ണൻ വേറെ ലെവൽ പെർഫോമൻസ് അല്ലേ അവിടെ കാഴ്ച വെച്ചിട്ടുള്ളത്. എന്തായാലും സിദ്ദിഖിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
മാർക്കോല് ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആൾക്കാർ വിളിച്ചായിരുന്നോ?
ആ, എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാം സന്തോഷം പറയുന്നുണ്ട്.
ആ. ആ, ഉണ്ണിമുകുന്ദന്റെ കരിയറിലൊരു അല്ലേ ഒരു ഭയങ്കര ആ, ആ, ആ.
വലിയ വലിയ ബ്രേക്കാണ്.
തിയേറ്ററിൽ പോയി കണ്ടിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല സിനിമ.
ആ, കണ്ടില്ല. ഭയങ്കര അഭിപ്രായം, ഭയങ്കര ടിക്കറ്റ് കിട്ടാനില്ലെന്ന് പറഞ്ഞു.
ആ, അതെ അതെ
ചേട്ടന്റെ റോളിനെ കുറിച്ചും ഡയലോഗിനെ കുറിച്ചും ഒക്കെ ഒരു ഇൻട്രോ കൊടുക്കുന്നുണ്ട് ഉണ്ണിമുകുന്ദന്.
അതെ, നന്നായി.
അതെല്ലാം ഭയങ്കരമായിട്ട് ഹിറ്റ് അടിച്ചിരിക്കുകയാണ്.
ഈ സിദ്ദിഖിന്റെ പാട്ട് മരണം വരുമൊരു നാൾ, ആ പാട്ട് മോനെ, അത് സിദ്ദിഖ് പാടുമ്പോൾ ഒരു വേറെ ലെവൽ ഐറ്റമാണ്. സത്യമുള്ള കാര്യം പറയാം, പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അതിന്റെ ഇടയിൽ ഉള്ളിൽ ഇറങ്ങിച്ചെന്നിട്ട് നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഒറ്റ നോട്ടത്തിലും രണ്ട് നോട്ടത്തിലും എനിക്ക് പടം ഭയങ്കരമായിട്ട് കളർഫുൾ ആയിട്ടാണ് തോന്നിയത്. ഇത് നാറിയ കുറേ എണ്ണം ആണ് ഇതിനെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇങ്ങനെ ഒരു പടം അത് വേറെയാണ് മോനെ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും. എന്തായാലും ഉണ്ണി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. മാർക്കോ എന്ന് പറയുന്ന ഒരു പടം എന്തുകൊണ്ട് മലയാളികളുടെ ഇടയിലേക്ക് ഇറക്കി എന്ന് ഉണ്ണി പറയുന്നുണ്ട്, അപ്പൊ കേട്ടു നോക്കാം.
അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ, വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കളി തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ. I really love ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക, ഫീൽ ഗുഡ് സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. But I think at the same time parallelly വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ ആ, നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ ഇപ്പൊ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല.
അതെ, ഒരു തെറ്റുമില്ല. നമ്മൾ യൂത്തിനെ എൻജോയ് ചെയ്യണം. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്ന ചത്തൂത്തി ഇരിക്കാനല്ല, അത്യാവശ്യം നല്ലപോലെ എൻജോയ് ചെയ്യണം. നമ്മൾ നമ്മൾ മുൾമുനയിൽ നിൽക്കണം. അത് മാർക്കോയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. എന്തായാലും ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അയാൾ ഈ ഒരു ലെവലിൽ നിന്ന് എത്തിയത്. അത് മാർക്കോ എന്ന മൂവി ഇറങ്ങിയതോടെ അംഗീകാരങ്ങൾ കൂടി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ടിനി ടോം ഉണ്ണി മുകുന്ദനെ പറ്റി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയുന്ന സിനിമയിലാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ചത്. അതിലൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു വിക്കനായിട്ട് അഭിനയിക്കാനാണ്. ആ പയ്യൻ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ ഈ വിക്കുന്ന സ്റ്റാമറിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ പയ്യൻ നല്ലൊരു സ്റ്റാറായിട്ട് വന്നു. എന്നോടൊപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്നാണ് പേര്. അപ്പം അന്ന് അന്നിലൊരു നടി ഇവൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ, ഇത് ഉണ്ണി പോലും ഷെയർ ചെയ്യാത്ത കാര്യമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അവൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരു കുറച്ചിൽ പോലെ കണ്ടിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഫോട്ടോഷൂട്ടിൽ. അപ്പം നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഓർത്തു അത് ഇവൻ പുതിയ പയ്യനാണല്ലോ, ഇവൻ്റെ ഒപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലം അവനെ നായകനാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ നടി അവൻ്റെ ഒപ്പം ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാലചക്രം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, കാവ്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആരെയും ചെറുതായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. ഒരു മയിൽക്കുറ്റിയാണെങ്കിൽ പോലും നാളെ എന്താവും എന്ന് അറിയാൻ പറ്റില്ല. രാജീവ് കുമാർ സാറ് എന്നെ പഠിപ്പിച്ചെന്ന അതാണ്. ഇന്ന് ഇവനിപ്പോൾ ചെറിയൊരു നടനായിരിക്കും, പക്ഷെ നാളെ നല്ലൊരു ഹീറോയി മാറും.
സി, ഇവിടെ ടിനി ടോം പറയുന്നുണ്ട് അന്ന് ആ നടി ഉണ്ണിയുമായിട്ട് ഫോട്ടോ എടുക്കാൻ താല്പര്യപ്പെട്ടില്ല, പക്ഷെ ഇന്ന് ആ നടി ആഗ്രഹിക്കുന്നുണ്ടാവും എന്ന് പറയണമെങ്കിൽ ഇന്ന് ആ നടി സിനിമാ ഫീൽഡിൽ ഇല്ലെന്നാണ് അങ്ങ് അർത്ഥം. അങ്ങ് കൂട്ടിയോ. അഹങ്കാരം എല്ലാ മനുഷ്യനെയും താഴെ ചവിട്ടി ഇട്ടരയ്ക്കും. നമ്മൾ നേരെ പോരാ റൈറ്റ് പോസിറ്റീവായിട്ട് പോവുക, മറ്റുള്ള ആരെയും പുച്ഛിച്ച് കാണാതിരിക്കുക. ഉണ്ണി, നീ അർഹിക്കുന്ന ആദരവ് തന്നെയാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇനി ഉണ്ണിയുടെ ഒന്ന് രണ്ട് പഴയ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുറി ഫസ്റ്റ് കയറുന്ന ഒരു മുറിയിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഫ്ലാറ്റ്.
ബാക്കി അച്ഛൻ പണിതെടുത്തതാ.
ഓ ശരി, ആ okay, ആ
അതെ അതെ, ആ അത്രേ ഉള്ളൂ. കിച്ചണും ഇതും one room one B H K B H K എന്നല്ല, വൺ റൂം കിച്ചൺ അങ്ങനെ. ആ, പിന്നെ ഞാൻ ലോഹിത് സാറിന്റെ കത്ത് എഴുതിയിട്ടും അതിൽ വീഡിയോയിൽ പറയുന്നുണ്ട് ഇവിടെ സോഫ ഉണ്ട്, സോഫ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഒരു അച്ഛൻ എനിക്ക് ആ, ഒരു റീഡിങ് സ്റ്റഡി ടേബിൾ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഇരുപത്തിനാല് വർഷം ഞാൻ ആ വീട്ടിലായിരുന്നു.
അതല്ല, എനിക്ക് എനിക്ക് പോലും ഫീൽ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട്
ചേട്ടൻ ഞാനത് ആ വീഡിയോയിൽ കണ്ട ചേട്ടൻ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞ ആ വീട്ടിലെ രണ്ട് മുറികൾ തമ്മിലുള്ള അക- രണ്ട് വീടുകൾ തമ്മിലുള്ള അകലം പോലും അല്ല ഉണ്ണി, അയ്യോ, അതാ ഞാൻ പറഞ്ഞ ആ കിച്ചണ്, ആ ടോയ്ലറ്റ്, ഉള്ളിയിരുന്ന ആ സ്ഥലങ്ങള്, ആ വീടിന്റെ സൗകര്യങ്ങൾ, അതിലേക്ക് കയറി പോകാനായിട്ട്, അതായത് തല താഴ്ത്തിയില്ലെങ്കിൽ തല
എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എൻ്റെ എൻ്റെ അമ്മ കിച്ചൺ എൻ്റെ അമ്മയുടെ ഞാന് എനിക്ക് ഹൈറ്റ് കൂടുന്നുണ്ടെന്ന് അറിഞ്ഞത് എൻ്റെ തല അടിച്ചിട്ടാണ്. വീട്ടിൽ നാല് പട്ടികളുണ്ട്. പണ്ട് മുതലേ എനിക്ക് എൻ്റെ അമ്മയ്ക്കും ഒരു പട്ടിക്കുട്ടിനെ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ വീട്ടിലെ സാഹചര്യം വെച്ചിട്ട് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്നാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വീട് വയ്ക്കാം, അന്ന് നമുക്ക് ഒരു പട്ടിക്കുട്ടീനൊക്കെ ആവാം. ഒന്നായി രണ്ടായി മൂന്ന് നാല് we are like that. ഞങ്ങൾക്കത് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടം വെച്ചാൽ അച്ഛനെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അമ്മയ്ക്ക് ഇഷ്ടമാണ്, അച്ഛനും
ഇപ്പൊ അച്ഛന് ഭയങ്കര കാര്യമാണ്. ഞാനില്ലെങ്കിലും കുഴപ്പമില്ല, നാല് പട്ടിക്കുട്ടികൾ. അന്ന് എൻ്റെ അമ്മ വീട്ടിൽ പറഞ്ഞു രണ്ട് പട്ടികൾ ഒരുമിച്ച് വീട്ടിൽ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പം ഒരു വിഷമമുണ്ട്, എന്നാൽ അതിനുപരി ഒരുപാട് സന്തോഷമുണ്ട് ഈ വീഡിയോ ക്ലിപ്പൊക്കെ ഇപ്പോൾ ഇരുന്ന് കാണുമ്പോൾ. എന്തായാലും ഉണ്ണിയുടെ പഴയൊരു കൈരളിയിൽ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ട്, ചെറിയ ഭാഗമുണ്ട്. അതെനിക്ക് ഒരുപാട് എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ കൊടുക്കുന്നുള്ളൂ, പക്ഷെ ഒരുപാട് ഭാഗം എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് തപ്പിപ്പിടിച്ച് പോയിരുന്ന് കണ്ടായിരുന്നു. നല്ലപോലെ എനിക്ക് ആ സാധനം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് കേട്ടോ.
നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളിലും ഇരുന്ന് കുറെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കേസിൽ ഒരു സമയത്ത് ഞാൻ ഇതിന്റെ മുകളിൽ ചാടി തീരുമാനമായാലോ എന്ന് വിചാ വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയി. നിങ്ങൾ ജോലി ഉപയോ ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു, ഒന്നും ആയില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
കുറച്ച് വെള്ളം തന്നെ. ഈ കൊറേ.
ഇതൊരു ഈ മസിൽ മാത്രമല്ല, ഇതൊരു ചെറിയ ചെറിയ ഉണ്ണി ഉണ്ണി എന്ന് പറയുന്നത് ശരിയാ.
സി, ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറയാലോ, സീരിയസ്ലി ഒരുപാട് വിഷമം തോന്നി ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ. ഞാൻ ഇതിനുശേഷം തപ്പിപ്പിടിച്ച് ഈ ഇന്റർവ്യൂ ഒക്കെ പോയിരുന്ന് കണ്ടായിരുന്നു. എന്തായാലും എൻ്റെ പൊന്ന് സുരാജണ്ണ, നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ ഇത്രയും അസൂയയും കുശുമ്പൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്ന് എന്തിന്? വെറുതെ ഒരു ആവശ്യമില്ല. നിങ്ങളും ഒറ്റയ്ക്കൊക്കെ വഴിവെട്ടിയൊക്കെ വന്നതല്ലേ. ആദ്യം കോമഡി ക്യാരക്ടറൊക്കെ ചെയ്ത് ഇപ്പോഴല്ലേ സീരിയസ് ആയിട്ടൊക്കെ വന്നത്. പക്ഷെ ഒരു മാർക്കോ പോലത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, എനിക്കൊന്നുമില്ല. അവൻ ചെയ്തു വെച്ചതിനെ ഒരുമാതിരി താഴ്ത്തിക്കെട്ടിയുള്ള രീതിയിലൊരു സംസാരം നിങ്ങൾ സംസാരിക്കുന്നു, കളിയാക്കി പുച്ഛത്തോടെ സംസാരിക്കുന്നു. നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാർക്കോ ഒരു കൊച്ചു പിള്ളേർക്ക് കാണാൻ പറ്റിയൊരു സംഭവമല്ല. പക്ഷെ നിങ്ങൾ അതിനെ വളരെ കളിയാക്കിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു. സീരിയസ്ലി എനിക്കതിൽ ഒരു യോജിപ്പുമില്ല. അവൻ വരട്ടെ, അവനെ പോലുള്ള നടന്മാരാണ് വരേണ്ടത്. അല്ലാണ്ട് ഞാനൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടിപ്പോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം. ബൈ.